ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇത് ജൂലൈ മാസം ഈശോയുടെ തിരുരക്തത്തിൻ്റെ വണക്കത്തിനുള്ള മാസമാണെന്ന് നമ്മൾ ഈ മാസം ആദ്യമേ തന്നെ കണ്ടു കഴിഞ്ഞതാണല്ലോ. ഈശോയുടെ തിരുരക്തം ഈ ലോകത്ത് ജീവിക്കുന്നവർക്കും പരലോകത്ത് ജീവിക്കുന്നവർക്കും ഒരുപോലെ ആവശ്യമുള്ളതാണ്, ഒരുപോലെ രക്ഷിക്കുന്നതാണ് ഈശോയുടെ തിരുരക്തം. നമുക്കറിയാം, ഈ തിരുരക്തം പരിശുദ്ധ കുർബാനയിൽ നിന്ന് നമുക്ക് ലഭിക്കും. നമ്മൾ കുർബാനയിൽ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈശോയുടെ തിരുരക്തം അവർക്ക് ലഭിച്ചാൽ മാത്രമേ അവർക്ക് ആശ്വാസം കിട്ടുകയുള്ളൂ. ഇതെല്ലാം നമുക്ക് അറിയാം. അന്ത്യത്താഴ സമയത്തും ഈശോ അതല്ലേ പറഞ്ഞത്, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്ക്, ഇത് വാങ്ങി പാനം ചെയ്യ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ദിവ്യകാരുണ്യത്തിൻ്റെ സുവിശേഷമാണല്ലോ അത്. അതിൽ കർത്താവ് വ്യക്തമായി പറയുന്നുണ്ടല്ലോ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാവുകയില്ല. ജീവൻ വേണമെങ്കിൽ ഈശോയുടെ ശരീരം ഭക്ഷിക്കണം, ഈശോയുടെ രക്തം പാനം ചെയ്യണം. അതാണ് യഥാർത്ഥ പാനീയം എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഈ വചനമൊക്കെ നമ്മൾ വായിക്കാറുണ്ട്, ധ്യാനിക്കാറുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ ചിലപ്പോൾ നമ്മൾ ഈ വചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ടാകാം. കാരണം നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടാവില്ല. മാറാ രോഗം വന്നിട്ട് മരിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട് മരിച്ചു പോയിട്ടുണ്ടാകാം, തിരുരക്തത്തിനെ വിളിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടും. അപ്പോൾ നമ്മൾ പറയും, തിരുരക്തത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് മരിച്ചേ? പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ശരിക്കും ഈശോയെ അറിഞ്ഞവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ എടുത്തെടുത്ത് പറയാറുണ്ട്. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥൻ കർത്താവാണ്. പക്ഷേ ആർക്ക് ജീവൻ കൊടുക്കണം, ആർക്ക് മരണം കൊടുക്കണം, ഇതൊക്കെ കർത്താവിൻ്റെ പദ്ധതിയിൽ മുൻപേ കരുതി വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈശോയുടെ തിരുരക്തം എങ്ങനെ നമ്മളിൽ പ്രവർത്തിക്കുന്നു എന്നൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, കർത്താവ് ആദിയിലെ പദ്ധതിയിട്ടവർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ചിലപ്പോൾ സംഭവിക്കും.
ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങൾക്കുമായി മുമ്പ് പങ്കുവെച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ശുദ്ധീകരാത്മാക്കളെക്കുറിച്ചുള്ള വീഡിയോ അങ്ങനെയായിരുന്നു. ആ ആത്മാവ്, 19 വയസ്സുള്ള ആത്മാവ് വന്ന് പറഞ്ഞത് എനിക്ക് ഹോളി ബ്ലഡ് വേണമെന്നാണ്, എനിക്ക് തിരുരക്തം വേണമെന്നാണ് പറയുന്നത്. ഈ പരിശുദ്ധ കുർബാനയിലേക്ക് ശുദ്ധീകരാത്മാക്കൾ മുഴുവൻ വരുന്നത് ഈ തിരുരക്തം ലഭിക്കാൻ വേണ്ടിയാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ്. ഞാൻ ഇന്ന് വരെ ഇങ്ങനെയൊരു സാക്ഷ്യം കേട്ടിട്ടില്ല. ഈശോയുടെ തിരുരക്തത്തിന് ഇത്രമാത്രം മനുഷ്യരെ സംരക്ഷിക്കാൻ കഴിയും എന്ന് നമുക്ക് ഉറപ്പ് തരികയാണ്. ഈശോയുടെ തിരുരക്തത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളതാണല്ലോ പരമമായ സത്യം. പക്ഷെ നമ്മളിലുണ്ടാകുന്നൊരു വിശ്വാസക്കുറവുണ്ട്. ഈശോയുടെ തിരുരക്തത്തിന് മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയും. അതല്ലാതെ ആത്മാവിൻ്റെ ജീവനല്ല, ശരീരത്തിൻ്റെ ജീവൻ തന്നെ. അങ്ങനെ ഒരു അത്ഭുതകരമായിട്ടുള്ള അനുഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ ദിവസങ്ങളിൽ എനിക്കൊരു സഹോദരി അവരുടെ ദുഃഖങ്ങളൊക്കെ പങ്കുവെച്ച് മെസ്സേജ് ഇട്ടിരുന്നു. ധാരാളം മക്കൾ ഈ തിരുരക്തത്തിൻ്റെ മാസത്തിൽ റോസാ മിസ്റ്റിക്ക മാതാവിലൂടെ ഉണ്ടായത്, വെന്തിങ്ങയിലൂടെ ഉണ്ടായത്, ഈശോയുടെ തിരുരക്തത്തിൻ്റെ സാക്ഷ്യം ഒക്കെ പറയുന്നുണ്ട്. പ്രിയ കൂട്ടുകാരെ, എല്ലാ അനുഭവങ്ങളും ഇവിടെ പറയാനുള്ള ആരോഗ്യം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ എല്ലാതും പറയാത്തത്. പക്ഷേ ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ അതിശയവും വലിയ സന്തോഷവും തോന്നി. ഈ സഹോദരി എന്നോട് പറയുകയായിരുന്നു, ഇവരുടെ ഒരു പ്രേമവിവാഹമായിരുന്നു, ഇൻ്റർകാസ്റ്റ് മാരേജാണ്. അന്യമതത്തിൽപ്പെട്ട വ്യക്തിയെ ക്രിസ്ത്യാനിയിലേക്ക് ചേർത്തി അവർ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മനസ്സിലായി ഇവരുടെ ഭർത്താവിന് എയ്ഡ്സാണ്, എയ്ഡ്സ് ഉണ്ട് എന്ന്. നമുക്കറിയാലോ, HIV പോസിറ്റീവായാൽ നമ്മൾ എന്തായിരിക്കും ആ കുടുംബത്തിൻ്റെ അവസ്ഥ. ഈ സഹോദരി എങ്ങനെയാകും പ്രാർത്ഥിച്ചത് എന്ന് ഞാനിവിടെ വിവരിക്കേണ്ട ആവശ്യമില്ല. ഇത് എനിക്ക് ക്യാൻസർ വന്നു, ആമാശയ ക്യാൻസർ വന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ക്യാൻസർ വന്നു, അല്ലെങ്കിൽ കിഡ്നി ട്രബിളായി, അങ്ങനെയുള്ളൊരവസ്ഥയല്ല ഇത്. ഇതിന് കുറേയേറെ കാര്യങ്ങൾ ദുഃഖിക്കാനും പ്രലപിക്കാനും ആകുലപ്പെടാനുമുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, ഈ എയ്ഡ്സ് വന്നു പെട്ടാൽ പിന്നെ എങ്ങനെ അത് പകരും?
ഭാര്യയും ഭർത്താവുമായി ജീവിക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്ന് പകരാതിരിക്കും? പ്രിയ സഹോദരങ്ങളെ, മാരകമായ ക്യാൻസർ രോഗത്താൽ വലയുന്നവരേക്കാൾ കഷ്ടമാണ് ഒരാൾ ഒരു ജീവിത പങ്കാളി HIV പോസിറ്റീവാണ് എന്നറിയുന്നത്. അങ്ങനെ ഈ സഹോദരി ഇതറിഞ്ഞിട്ട് ആ ഭർത്താവിൻ്റെ കൂടെ തന്നെ ജീവിച്ചു വർഷങ്ങളോളം. പക്ഷേ ആ സഹോദരിയുടെ ഉള്ളിൽ വലിയ ഭയമുണ്ടായിരുന്നു. കാരണം മക്കളുണ്ട്, ഈ മക്കളുടെ ഭാവി എന്തായിരിക്കും ഇവർക്കും കൂടി എയ്ഡ്സ് പിടിപെട്ടാൽ? കൂട്ടുകാരെ, ഈശോയുടെ തിരുരക്തം അതിന് കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നും ഇനി ഭൂമിയിൽ വേറെ ഒരു കച്ചിത്തുരുമ്പുമില്ല എന്നുള്ള അവസ്ഥയിൽ അവർ പ്രാർത്ഥിച്ചു, ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അത് ചിട്ടപ്പെടുത്തിയ തിരുരക്തത്തിൻ്റെ ജപമാലയൊന്നുമല്ല. ഈശോയെ, നിൻ്റെ തിരുരക്തം എൻ്റെ ശരീരത്തിലേക്ക് ഒഴുക്കണമേ, എനിക്ക് ഈ വൈറസ് പിടിപെടാതെ നീ എന്നെ കാക്കണമേ, തമ്പുരാനെ, എനിക്കും കൂടി ഇത് വന്നാൽ എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ആ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, അതൊരു വല്ലാത്ത പ്രാർത്ഥനയായിരിക്കും, ഉള്ളിൽ നിന്നും വരുന്ന ഒരു പ്രാർത്ഥന. ആ സഹോദരി പറയുമായിരുന്നു, ഞാൻ ഈശോയുടെ തിരുരക്തത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവരോരോ നിമിഷവും കാത്തിരിക്കുകയാണ് ബ്ലഡ് ടെസ്റ്റ് വരുമ്പോൾ. അവർക്ക് വിദേശ രാജ്യങ്ങളിലാണ്. അപ്പോൾ മെഡിക്കൽ ടെസ്റ്റിന് ഇതിങ്ങനെ മെഡിക്കൽ ചെക്കപ്പിന് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോൾ ഈ സഹോദരി, കർത്താവേ, നിൻ്റെ തിരുരക്തം എൻ്റെ ശരീരത്തിലേക്ക് ഒഴുക്കണമേ എന്ന്. വർഷങ്ങളോളം ഈ മകളെ കർത്താവ് ആ മാരകമായ വൈറസിൽ നിന്നും പൊതിഞ്ഞ് പിടിച്ചു, തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി പൊതിഞ്ഞ് സംരക്ഷിച്ചു. അതിനുശേഷം അവരുടെ ഭർത്താവ് മരിച്ചു. ഇപ്പോൾ 10 വർഷമായി. പക്ഷേ ആ സഹോദരിക്ക് ഒരു കുഴപ്പവുമില്ല. നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഇവർക്ക് എയ്ഡ്സാണ് എന്ന് അറിയുക എന്ന് വിചാരിച്ച്. വർഷം 10 കഴിഞ്ഞു. പ്രിയ കൂട്ടുകാരെ, ആ സഹോദരി പറയുമായിരുന്നു, ഇത് ജൂലൈ മാസമല്ല ചേച്ചി, ഈശോയുടെ തിരുരക്തത്തിൻ്റെ മാസമല്ലേ. ഈശോയുടെ തിരുരക്തത്തിന് എന്തുമാത്രം ശക്തിയുണ്ടെന്ന് ലോകത്തെ അറിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് അങ്ങനെ എവിടെയും ചെന്ന് പറയാനുള്ള ആ ഒരു മാനസികാവസ്ഥ അവർക്കില്ല. അത് നമുക്ക് ഊഹിക്കാമല്ലോ, നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ. അതുകൊണ്ടാണ് അവരെന്നോടിത് പങ്കുവെച്ചത്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ഇത് പങ്കുവെക്കുന്നതിൻ്റെ കാരണം കർത്താവിൻ്റെ തിരുരക്തത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല കേട്ടോ.
പക്ഷേ പലപ്പോഴും പലർക്കും മരണങ്ങളോ അതല്ലെങ്കിൽ മാറാരോഗങ്ങളോ ഒക്കെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്തേ ലഭിച്ചില്ല എന്ന് ചോദിക്കരുത്. കാരണം ഈശോയുടെ തിരുരക്തം ഈശോ പദ്ധതിയിട്ട കൈവഴിയിലൂടെയാണ് ഒഴുകുക. ഈശോയുടെ തിരുരക്തം കുരിശിൽ കിടന്നിട്ട് ലോകത്തിലേക്ക് മുഴുവൻ ഒഴുകിയല്ലോ. ലോകം മുഴുവൻ ശുദ്ധീകരിക്കപ്പെട്ടില്ലല്ലോ. പിന്നെയും ഉണ്ടായല്ലോ പാപാവസ്ഥ. അതുകൊണ്ട് തമ്പുരാൻ്റെ പദ്ധതികൾ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈശോയുടെ തിരുരക്തത്തിന് വളരെ വലിയ ശക്തിയുണ്ട് മനുഷ്യരെ രക്ഷിക്കാൻ. എനിക്കത് മുമ്പേ ബോധ്യമുള്ളതാണ്. കാരണം ഈ ശുദ്ധീകരാത്മാക്കളെ കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഈശോയുടെ തിരുരക്തം മാത്രമേ പാവപ്പെട്ട ആത്മാക്കൾക്ക് രക്ഷയുള്ളൂ. അത് നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയിൽ വസിക്കുന്നവർക്കും ഈശോയുടെ തിരുരക്തം മാത്രമേയുള്ളൂ രക്ഷപ്പെടാൻ. ആ തിരുരക്തമാണ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവ് പിതാവിന് കാഴ്ചവെച്ചത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ ജൂലൈ മാസത്തിൽ ഈശോയുടെ തിരുരക്തത്തെ ഓർക്കാം. അവൻ്റെ ആണിപ്പഴുതുകളിലൂടെ ഒഴുകുന്ന തിരുരക്തം, വിലാവിലൂടെ ഒഴുകുന്ന തിരുരക്തം, മുൾമുടിയിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തം, ദേഹമാസകലം ഒഴുകിക്കൊണ്ടിരിക്കുന്ന തിരുരക്തം. ആ തിരുരക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. 1 യോഹന്നാൻ 1:7 അതാണ് പറയുന്നത്. ഈശോയുടെ തിരുരക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണ പ്രാർത്ഥന ചൊല്ലാം. ഈശോയുടെ തിരുരക്തമാണല്ലോ മനുഷ്യർക്കൊക്കെ സംരക്ഷണം നൽകുന്നത്. ആ സംരക്ഷണം നമുക്കും ലഭിക്കട്ടെ. ആബാ പിതാവേ, അങ്ങയുടെ തിരുക്കുമാരൻ്റെ ജീവദായകമായ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആത്മാക്കളുടെ രക്ഷയ്ക്കായി അവസാനത്തുള്ളി രക്തം പോലും ചിന്തി പിതാവിൻ്റെ ഹിതം പൂർത്തിയാക്കിയ എൻ്റെ നല്ല ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സഹിച്ച അതിദാരുണമായ പീഡാനുഭവങ്ങളെയും അങ്ങ് ചിന്തിയ തിരുരക്തത്തെയും ഓർത്ത് എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ രക്ഷിക്കുകയും അന്ധകാര ലോകത്തിൻ്റെയും ദുഷ്ടമനുഷ്യരുടെയും പദ്ധതികളിൽ നിന്നും കത്തോലിക്കാ സഭയെ രക്ഷിക്കുകയും എല്ലാ ആത്മാക്കളെയും മാനസാന്തരപ്പെടുത്തുകയും മരണാസന്നരായവരെ പൈശാചിക ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിച്ച് നിത്യമഹത്വത്തിനായി അവരെ ഒരുക്കുകയും ചെയ്യണമേ. ഈശോ മിശിഹായുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ, എന്നിലും സകല മനുഷ്യരുടെയും ജീവിതത്തിലും എന്നേക്കും ഭരണം നടത്തണമേ. ആമേൻ. പ്രിയ കൂട്ടുകാരെ, നമുക്കിപ്പോൾ ഒരു നിമിഷം കണ്ണുകളടച്ച് ഈശോയുടെ തിരുരക്തം സകല മനുഷ്യരിലേക്ക് ഒഴുകുന്നതായിട്ട് നമുക്ക് കാണാം. സകല പാപികളിലേക്ക്, ആകാശത്തിലും കരയിലും കടലിലും യാത്ര ചെയ്യുന്നവരിലേക്ക്, പാപം ചെയ്യാൻ കാത്തിരിക്കുന്നവരിലേക്ക്, ആത്മഹത്യ ചെയ്യാൻ കാത്തിരിക്കുന്നവരിലേക്ക്, മരണാസന്നരായവരിലേക്ക്, ഇപ്പോൾ മരിച്ച വ്യക്തികളിലേക്ക്, കർത്താവെ ലോകം മുഴുവനിലേക്ക്, സകല രാഷ്ട്ര അധികാരികളിലേക്ക്, സഭാധികാരികളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, കുടുംബനാഥന്മാരിലേക്ക്, കുടുംബനാഥകളിലേക്ക്, സകല യുവജനങ്ങളിലേക്ക്, എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക്, ലഹരിക്ക് അടിമപ്പെട്ടവരിലേക്ക് കർത്താവെ നിൻ്റെ തിരുരക്തം ഒഴുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ ഓഡിയോ ഇടുമ്പോൾ എൻ്റെ ഒരു അടുത്ത ബന്ധു ഇപ്പോൾ തന്നെ മരിച്ചു എന്നുള്ള മെസ്സേജ് കിട്ടിയിട്ടാണ് ഞാൻ ഈ ഓഡിയോ ഇടുന്നത്. ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്നത് രാത്രി 10:45-നാണ്. ഈ സമയം ആ മകൻ മരിച്ച അവസ്ഥ ഞാൻ ഓർക്കുകയാണ്. കരുണയുള്ള കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. കർത്താവെ, തനത് വിധിക്കായിട്ട് നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ മകൻ്റെ ആത്മാവിനെ തിരുരക്തം കൊണ്ട് ഈശോയെ നീ ആശ്വസിപ്പിക്കണമേ. ലോകം മുഴുവൻ അർപ്പിക്കുന്ന ദിവ്യബലികളിൽ നിന്നൊഴുകുന്ന യേശുവിൻ്റെ അമൂല്യമായ തിരുരക്തം സകല മരിച്ചവർക്കും സംരക്ഷണം നൽകണമേ, ആശ്വാസം നൽകണമേ. പ്രത്യേകിച്ച് ഇപ്പോൾ മരിച്ച് നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആത്മാവിന് കർത്താവെ നിൻ്റെ തിരുരക്തത്തിൻ്റെ ആശ്വാസം കൊടുക്കണമേ എന്ന് നമുക്ക് ഈശോയുടെ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.